Alin Jose Alin Jose Perera ഒരു മണ്ടനായി അഭിനയിക്കുകയാണ്.
യെസ്.
മണ്ടനായിട്ട് അഭിനയിക്കുക ജീവിക്കാൻ വേണ്ടി.
ആ ആ ലൈഫിൽ ഏ
ആ ഇനി അഭിനയിക്കുവോ? അതും കൂടി ഒരു യെസ് ഓർ നോ പറയാം. ഇനി ഈ ഒരു ഇന്റർവ്യൂക്ക് ശേഷം ഇനി Alin Jose Perera മണ്ടനായിട്ട് അഭിനയിക്കുവോ?
നോ.
അഭിനയിക്കാരാ? ഊ അതാണ് ഞങ്ങളുടെ ഇന്റർവ്യൂയുടെ വിജയം. നമ്മൾ വിജയിച്ചിരിക്കുന്നു, നമ്മൾ വിജയിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കോമാളിയാണിപ്പോൾ.
യെസ്.
അതൊക്കെ അറിയാമല്ലേ കറക്റ്റ്. എന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
ഒരുപാടില്ല. നോ.
ആ ഒരുപാടില്ല. അത് നിങ്ങൾക്ക് ഒരുപാടായിട്ട് തോന്നാത്തതാണോ ഇനി?
അല്ല, സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ ഒരുപാട് മറ്റേ നമ്മൾക്ക് മീഡിയ സുഹൃത്തുക്കളും ഉണ്ട് ബേസിക്കലി.
ആ ഇവിടെ സൈഡിൽ ഇരുന്ന് ഇപ്പം വിഷ്ണു കൊച്ചിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് എനിക്ക് ഞാൻ പറഞ്ഞ ഇങ്ങനെ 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 വേണ്ട
അല്ല അല്ല, അങ്ങനെയല്ല, മൊത്തത്തിൽ അവർ കൂടെ നിൽപ്പുണ്ട് പല ഹെൽപ്പിലും. പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഉണ്ട്. Okay okay. ലൈഫിൽ സെക്ഷൽ അബ്യൂസ് നേരിട്ടിട്ടുണ്ട്.
ഉം. ഒരു ചെറിയൊരു പീഡനം ഉണ്ടായിട്ടുണ്ടല്ലോ.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ അത്.
ഏ yes.
Okay okay.